തിരുവല്ലയിലേക്ക് ഒരു ബസ് യാത്രയിലാണ് കേട്ടോ. തിരുവല്ലയിലോട്ടൊരു ബസ് യാത്രയിലാണ് കേട്ടോ. തിരുവല്ല, തിരുവല്ല.
കോട്ടയമാകാൻ പോകുന്നേ ഉള്ളൂ. കോട്ടയത്തേക്ക് എത്താൻ പോകുന്നേ ഉള്ളൂ.
സോറി. ഹായ്. പെട്ടെന്ന് തിരുവല്ല വരെ ഒരു യാത്രയിലോട്ടാണ്. സൗണ്ട് കേൾക്കാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞുകൂടാ. ലൈവ് ഉള്ളതുകൊണ്ട് ലൈവ് ഇട്ട് യാത്ര ചെയ്യാം. 5 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. Welcome to Reena Amal live. കുറേ നാളത്തേന് ശേഷമാണ് കേട്ടോ KSRTC ബസ്സിലൊരു യാത്ര. നല്ല സൂപ്പർ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്, പിടിച്ചിരിക്കണം. ആദ്യത്തെ ലൈക്ക് ഞാൻ തന്നേന്ന്. ഓ പൊളിച്ചു ഖാലിദ്, thank you Khalid. അങ്ങനെ ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് തിരുവല്ല അമ്പലത്തിന്റെ അടുത്തോട്ട്. Chandramathi hi. Chandramathi hi hi. Live clear ആണോ എന്നൊന്ന് പറയണം കേട്ടോ. ലൈവ് ക്ലിയർ ആണോ? വോയിസ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഞാൻ മ്യൂട്ടാക്കാം.
ക്ലിയർ എവിടെ? ആ, ഞാൻ തിരുവല്ലയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവിടെ ചെന്നിട്ട് ഇനി അമലച്ചനെ കൂട്ടി ഹോസ്പിറ്റലിൽ വരെ പോകണം. കണ്ണൊന്ന് കാണിക്കണമായിരുന്നു. അപ്പോൾ അവിടെ ടെസ്റ്റ് ഉണ്ട്, അതിന് വേണ്ടി പോകണം. ഇച്ചിരി ഒരു സെൻട്രലത്തെ സീറ്റായി പോയേ, അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് വ്യൂ കാണാൻ പറ്റിയില്ല. Thank you. എല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ.
എക്സാമിന് പോകണം, നമ്മൾ പോകുന്നു.
നമുക്ക് എവിടൊക്കെ ഒന്ന് കണ്ടു കണ്ടു പോവാം. ഇതാണ് നല്ല പ്രകൃതി ഭംഗിയുള്ള ചെങ്ങന്നൂർ. വർഗീസ് അങ്കിളെ hi hi, welcome to my life. നല്ല ഭംഗിയുണ്ട്. ഓ thank you. നല്ല പ്ലേസ് അല്ലേ, പക്ഷെ ഭയങ്കര സ്പീഡാണ്. അതുകൊണ്ട്
ഞാനതാ ശ്രദ്ധിച്ചത്, എവിടെയോ കണ്ട് മനസ്സിലായി. എന്റെ വീടാ എവിടാവോ?
വർഗീസ്, ഓ വർഗീസ് വേറെ ആയിരുന്നു ഇത്. വർഗീസ് ജോസഫ്. ഓ എനിക്ക് ഇതുപോലെ വർഗീസ് ജോസഫ് എന്ന് പറഞ്ഞൊരു ചേട്ടായി ലൈവ് ആംഗിള് ലൈവിൽ വരും, അതുകൊണ്ട് വിളിച്ചാണ് കേട്ടോ. ഓക്കെ. കാളഹസ്തി, കാളഹസ്തിയോ കാള
നിലവുണ്ടായിരുന്നു. അപ്പൊ അമ്മ ഞങ്ങളൊക്കെ പോകുമായിരുന്നു.
മുത്തൂറ്റ് ഫിൻകോർപ്പ്.
BSNL ടെക്നീഷ്യനായിരുന്നു, ടീച്ചറായിരുന്നു. രാധാകൃഷ്ണൻ അറിയാമോ? ഫാമിലിയായിട്ട് വരും പുള്ളിയുടെ അച്ഛൻ. അടുത്താണ്.
18 പേര് ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് കാണുന്നവരൊക്കെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഇനി ആർക്കെങ്കിലും ഇനി ഗസസ് ഇതെവിടെയാന്ന്
ഒരു സ്കൂളിൽ പഠിച്ച് ആണോ?
എനിക്ക് ഫോൺ ധൈര്യത്തോടെ വെളിയിൽ കാണിക്കാൻ വയ്യ.
ഞങ്ങൾ തൊട്ട് താഴെ മുകളിലായിട്ടാ ഞങ്ങളുടെ വീട്.
ഇപ്പൊ കൂടുതലുള്ള വീട് മേടിച്ചോണ്ട് മേടിച്ച് ഒരു മോളേ ഉള്ളൂ. ഒരു മോളേ ഉള്ളൂ. അവളെ അനിയത്തെ കഴിഞ്ഞു. ഈയിടെ മുകുന്ദന്റെ ചേട്ടൻ സോമനെ അറിയാവോ? സോമന്റെ മോളെ കല്യാണമായിരുന്നു. അപ്പൊ ഞാൻ പോയി. അന്നേരം എവിടെയൊക്കെ ഒന്ന് കണ്ടതായിരുന്നു.
അപ്പം ലൈവ് കാണുന്നവരൊക്കെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചുകൂടെ പോണം കേട്ടോ.
ബന്ധമില്ലല്ലേ?
അവരുമായിട്ട് ബന്ധമുണ്ട്, ഞങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധം.
അതാ ഉണ്ടോ?
മനന കോട്ടയമല്ലേ? അല്ല, കോട്ടയമല്ല.
ഞങ്ങളെല്ലാം
ആ, ഞാനെവിടെ താമസിക്കുന്നതെന്ന് അറിഞ്ഞാൽ പറയാൻ എളുപ്പമായിരിക്കുമല്ലോ.
അച്ഛൻ മരിച്ചോ? അമ്മയുണ്ടോ?
കോട്ടയമല്ല. ഹായ് റീന മോളെ. സജി സജി ഹായ് ഹായ്.
അല്ല, ഒരാങ്ങളെ.
അപ്പം ഞങ്ങൾ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് നമ്മുടെ
ജോസ് തോമസ്.
എന്റെ അച്ഛനും അമ്മയും താമസിച്ച ഈ എന്റെ മുകളിലത്തെ വീടല്ല.
ലൈവ് കാണുന്നവർക്ക് ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോകണം. 26 പേര് വാച്ചിങ് ഉണ്ട്. 26 പേര് വാച്ചിങ് ഉണ്ട്.
എന്റെ പേര് രമാദേവി. ഞാൻ
എറണാകുളമാണോ ഇത്? ഇത് എറണാകുളം ഒന്നുമല്ല. പുളിമൂട്ടിലെ ജൂലേഴ്സ്, മന്തി, ഷവർമ്മ, ഗ്രിൽഡ്. ഓ പൊളിച്ച്. അയ്യടാ, ഒരു ഓണർ ഇരുന്ന് ഉറങ്ങണം. എറണാകുളം അല്ല, എറണാകുളം അല്ല. ദാ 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 ദാ. Sky jewellers, Goodwin. ബസ്സിൽ ജാക്കിച്ചാന്മാരൊക്കെ ഉണ്ടോ? അവന്മാര് ജാക്കിച്ചാന്മാര് വന്നാ ഞാൻ ബ്രൂസ്ലിയുടെ മോളാണോ?
ഇളയ മോളെങ്ങാനും ഉണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ
ചേട്ടന്റെ ബന്ധുക്കളല്ല.
ഒരു KSRTC bus stand ആയിരുന്നു. ഇപ്പം എല്ലാം പൊളിച്ചിരിക്കുന്നു. ഇങ്ങോട്ട് കയറുമെന്ന് തോന്നി. യെസ് യെസ്, കയറും കയറും. മിസ് റിഫ, ഏ മിസ് റിഫ, ശരിയടാ. ചെങ്ങന്നൂർ, ഇതാണ് ചെങ്ങന്നൂർ. ചെങ്ങന്നൂരിലെ സ്റ്റാൻഡെല്ലാം പൊളിച്ചിട്ടേക്കുന്നോണ്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള പ്രദേശത്തൂടെ കയറി വരാം.
പരിചയമുണ്ടോ?
ഏറ്റുമാനൂരല്ല, ചെങ്ങന്നൂർ.
ആ ശരി ശരി.
എവിടെ പോവാം? ഞാൻ അമലിച്ചൻ്റെ അടുത്തോട്ട് പോവാം. അമലിയുടെ അടുത്തോട്ട് പോവാം. ഡ്രൈ ആയിട്ടിരിക്കണുണ്ടോ? അപ്പം നേരെ ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് അമലിച്ചൻ്റെ അടുത്തോട്ട് പോവാം. അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി തിരിഞ്ഞ് അതേ വഴി കൂടെ തന്നെ പോവാണ്. എല്ലാം ഒരു കറക്കം. എന്തിനാണ് ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ കയറി പെട്ട കറങ്ങണം? കയറാനുള്ളവർക്ക് വെളിയിലിറങ്ങി നിന്നാൽ പോരെ. അങ്ങനെ വീണ്ടും റിപ്പീറ്റ് അടിച്ച് നമ്മൾ അന്ത വഴി തന്നെ പോന്നു. റീനെ എന്തോ പറഞ്ഞോളൂ.
നിങ്ങളൊക്കെ അല്ലേ ബസ്സിൽ, ബസ് കറങ്ങിയേ പോകൂന്ന്. പോടാ റാബിന്റെ. ഇനി നേരെ പോത്തോളൂ, ഇനി തിരുവല്ല വരെ നേരെ പോത്തോളൂ. ഇനി നീ ഇങ്ങനെ ലൈവ് വന്നാൽ ഞാൻ അങ്ങോട്ട് കൊണ്ട് പോകും കേട്ടോ എന്ന്. എന്നെ കൊല്ലുമെന്നാണോ ഉദ്ദേശിച്ചത്? ഇതുണ്ടോ സ്കിൻ ഇളകി വരുന്നു. Hi hi. Oh my dear KSRTC. ഓഹോ, അങ്ങനെ പറയല്ലേ. ഇന്നലത്തെ ഉറങ്ങിക്കഴിഞ്ഞപ്പോ ശരിയായി, ഉറങ്ങിയപ്പോ സെറ്റായി. കുത്തു journey of love, journey of love. എൻ്റെ പേര് റീന എന്നാണ്. Daily talks by Kavya. Hi hi no friend. അപ്പം ലൈവ് കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ചു. നമ്മുടെ ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടെ കൂട്ടാക്കിക്കോ. നമ്മൾ വീണ്ടും എത്തി ചെങ്ങന്നൂർ. അമലിച്ചൻ്റെ അടുത്തോട്ട് പോവാടാ കുട്ടുവേ. അമലിച്ചൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരുവല്ല. എടാ, ലൈവ് ക്ലിയർ ആണോ എന്നൊന്ന് പറയുവോ? അതോ ബ്ലററോ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് പറയുവോ കുട്ടു? ചെങ്ങന്നൂരിൽ നിന്നും കല്ലിശ്ശേരി വഴി തിരുവല്ല. യെസ്, ഫ്രണ്ട് വല്ല ഇരുന്നാൽ മതിയായിരുന്നു, അതാകുമ്പം കാണുമെങ്കിലും ചെയ്യാമായിരുന്നു. ഓക്കെ, പക്ക ക്ലിയർ ആണോ? അപ്പം ലൈവ് കാണുന്നവരൊക്കെ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ചും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. 13 പേര് കാണുന്നുണ്ട്. ഞാൻ നോക്കി രാവിലെ എഴുന്നേൽക്കുന്നു, അടുക്കള പണി ചെയ്യുന്നതിൻ്റെ ലൈവ്, പണി എടുക്കുന്നതിൻ്റെ ലൈവ്, യാത്ര ചെയ്യുന്നതിൻ്റെ ലൈവ്. നിങ്ങളുടെ സപ്പോർട്ടില്ല കേട്ടോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. ക്ലിയർ ആണല്ലോ? ഓക്കെ. ജോലിയല്ല ജോലിയല്ല, ഞാൻ അമലിച്ചൻ്റെ അടുത്തോട്ട് പോകും. സ്കിൻ ഇളകിയല്ല മേയ്ക്ക്, അത് കുരു വന്നിട്ട് കുരു പോയതാ. നീ ഫ്രണ്ടിൽ പോയിരുന്നല്ലേ? അതെ അതെ, ഞാൻ ബാക്കിൽ തന്നെ ഇരിക്കുക. കേൾക്കാൻ പറ്റുന്നുണ്ടോ? സീറ്റിനടുത്തുള്ളവരുടെ ആരെയും കാണുന്നില്ല. ഞാൻ ആരെയും കാണിക്കുന്നില്ല, ഞാൻ മാത്രം, എന്നെ മാത്രം കണ്ടാ പോരെ? എൻ്റെ ലൈവിൽ എന്നെ കണ്ടാ പോരെ? ബാക്കിയുള്ളവരെ എന്തിനാ കാണുന്നേ? നമ്മൾ പെർമിഷൻ ഇല്ലാതെ മറ്റൊരാളുടെ വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ഞാൻ അതുകൊണ്ട് എങ്ങനെ വിളിച്ചു?
KSRTC ഒരു സൗന്ദര്യമുണ്ട്. Thank you. അപ്പം ലൈവ് ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മുടെ ലൈവൊക്കെ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോകണം. ഞാൻ ഈ ബസ്സിലിരുന്ന് കൊണ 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 വർത്താനം പറയുമ്പോൾ എല്ലാവരും ഓർത്ത് ഭ്രാന്താണ്, വീഡിയോ കോളാന്ന് ഓർത്തിട്ട്. വീഡിയോ കോൾ കേൾക്കാൻ പറ്റണുണ്ടോ? എൻ്റെ തല എൻ്റെ ഫുൾ ഫിംഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിംഗറോ? മാരീഡ് ആണോന്ന്? യെസ്. അനുമതിയില്ലാതെ KSRTC ബസ്സിൽ ചിത്രീകരണം നടത്തുന്നത് നിയമവിരുദ്ധമാണ്. ഇത് KSRTC ബസ്സാന്ന് എങ്ങനെ അറിയാം? ആര് പറഞ്ഞു അനുമതിയില്ലാതെ KSRTC bus? എന്തായാലും കാശ് കൊടുത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, കാശ് കൊടുത്ത് ബസ്സിൽ. I am from Scotland. Oh, thank you. Confidence എല്ലാവരുടെയും മുന്നിൽ വെച്ച് ലൈവ്. യെസ്. ബാക്കി സൈഡിൽ നിൽക്കുന്നവരൊക്കെ കാണുന്നുണ്ടായിരിക്കും. ഞാൻ എന്തായാലും സ്ട്രൈറ്റ് ഇരുന്ന ലൈവ്. ഇതാ നീ എവിടെയാ? അമ്മലിച്ചൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു പാലം കയറി ഇറങ്ങി കേട്ടോ. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ആക്കണേന്ന്. തീർച്ചയായിട്ടും ഡെയിലി ടോക്സ് ബൈ കാവ്യ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ആക്കണം കേട്ടോ. നമ്മുടെ ചാനൽ കൂട്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ആക്കണം. ലൈവ് കാണുന്നവർ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. ആരുടെ ഗെയിമിംഗ് മച്ചാൻ? എൻ്റെ പേര് സിദ്ധു. എൻ്റെ പേര് പറയുമോ? Hi Sidhu, welcome to my live. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ആമ്പൽപ്പൂ നമ്മുടെ KSRTC, നമ്മുടെ ആമ്പൽപ്പൂ നമ്മുടെ KSRTCയിൽ യാത്ര ചെയ്യുന്നു. നീ ആ ടിക്കറ്റ് ഒന്ന് കാണിച്ചേ. ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ തന്നെ ടിക്കറ്റ് എടുക്കാതെ വന്നേക്കണോ? എൻ്റെ സ്വന്തം പെണ്ണ് ബസ് മുതലാളി എന്നെ ടൈറ്റൻ നിഹാൽ കല്ലിശ്ശേരിയായി. രാഹുൽ ബ്രോ, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുമോ? ചെയ്യാലോ. ജസ്റ്റ് ഷോർട്സിനൊന്ന് കമന്റ് ഇട്ടാൽ മതി കേട്ടോ. ഷോർട്സിനൊന്ന് കമന്റ് ഇട്ടാൽ മതി, ഞാൻ ഉറപ്പായിട്ടും ഇത് ചെയ്തു. 24 പേര് ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ഠമാർ പടാർ ഠമാർ പടാർ.
ഇനി ഞാൻ ബാക്ക് ബാക്ക്. പാലം കണ്ടപ്പോഴേ മനസ്സിലായി കല്ലിശ്ശേരിയായി. ഇപ്പൊ കല്ലിശ്ശേരി കഴിഞ്ഞു. ഹലോ ചേച്ചി, സുഖമാണോ? സുഖമാണല്ലോ, സുഖമായിട്ടിരിക്കണോ? രാഹുൽ ചക്കു, ചുമ്മാതാ ബ്രോ, ഇവൾ സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല. ഇത്രയും നാളായി എന്റെ ചാനലുള്ള സപ്പോർട്ട് ചെയ്തില്ല. എനിക്ക് കമന്റ് ഇടണം. കമന്റ് ഇട്ട് കഴിഞ്ഞാലേ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. നിർത്തിപ്പോടെ, നീ പോടാ ബാവച്ചി മോനെ. സുഖാണോ? സുഖാണ്. ഷോർട്സിൽ കമന്റ് ഇട്ടാൽ മേഴ്സി. നീ ഇന്ന് മീൻ വറുത്തത് ഇച്ചിരി എരിവ് കൂട്ടിയോ കൂടിപ്പോയോ എന്ന് മനസ്സിലായി. എരിവ് കൂടി. ട്രെയിനിലാണോ? Bus bus bus. My friend birthday wishes to my friend name നാ പക്കുട. എന്റെ സുഹൃത്ത് ചാനൽ. എന്റെ ചപ്പാത്തിക്ക് രണ്ട്, നിന്റെ ചപ്പയ്ക്ക് രണ്ടെണ്ണം തരാം. നീ തന്തയ്ക്ക് പറഞ്ഞവനാണെ വാവച്ചി വന്ന് അടിക്കടാ. കാലേ വാരി നിലത്തടിക്കും. എത്ര എത്ര കമന്റ് നിന്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടെന്ന് പോയി നോക്ക്. എന്നാൽ ഉറപ്പായിട്ട് ഞാൻ ചാനൽ കൂട്ടാക്കിയിട്ടുണ്ട്. കാരണം എനിക്ക് ഇന്ന് കമന്റ് ഇട്ടാൽ ഞാൻ 2 ദിവസം കഴിയുമ്പോഴേ ഞാൻ തിരിച്ച് ഫോളോ ആക്കൂ. കാരണം അല്ലെങ്കിൽ നമുക്ക് സ്പാം ചെയ്തതും ഞാൻ തിരിച്ച് ചെയ്തതും ഒരു പ്രയോജനം ഇല്ലാണ്ടായിപ്പോയി. തിരുവല്ലയ്ക്ക് പോവാം. രാഹുൽ ബ്രോ, 75 കിലോ താങ്കൾക്ക് പൊക്കാനുള്ള ധൈര്യമുണ്ടോ? എവിടെ പോകുന്നു? തിരുവല്ല. കൂടെ എന്നെ കൂട്ടുമോ? ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്തു guys. My friend birthday wishes to my friend name നാ പക്കു ഡെങ്കർ ഡെങ്കർ എന്തടേ. Hi hi hello. Vavachi, നീ അബദ്ധത്തിൽ പോലും ഇവളുടെ മുമ്പിലൊന്നും ചെന്ന് പെട്ടേക്കരുത്. നിന്നെ അറഞ്ചം പുറഞ്ചം കാരണം അടിച്ച് പിന്നെ. ലോകേഷ് പൊട്ടയോ? അപ്പം ലൈവ് അടിച്ച് ലൈക്ക് അടിച്ചു. ഞാനിപ്പം തിരുവല്ലയിലെത്തും. തിരുവല്ലയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈവ് പോസ്റ്റ് ചെയ്യും. നീ എനിക്ക് രാവിലെ ചോറ് തന്നു വിട്ടപ്പോൾ മോര് കാച്ചിയത് എന്തിയെ ബാഗിൽ വെക്കാൻ തന്നു? ഞാൻ മോര് കാച്ചിയില്ലല്ലോ. ഹായ് മുത്തേ, സുഖമാണോ എന്ന്. Lokesh, what happened?
സക്കറിയോ? ഹായ് ഹായ്, എങ്ങോട്ട് പോക്ക്? തിരുവല്ലയ്ക്ക് പോവാ. തിരുവല്ല. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. വൺ ഡേ ആണോ? കുറ്റൂരെത്തി. ഞാൻ SCS ജംഗ്ഷനിൽ നിൽപ്പുണ്ട്. നമുക്ക് കാണാം കേട്ടോ. റിയൽ ആയിട്ടും ശരിക്കും അവിടെ നിൽപ്പുണ്ടെങ്കിൽ ഞാനും വരും. അമലച്ചൻ്റെ അടുത്ത് പോകുവാണോ? അതെ അതെ. പ്ലീസ് എവിടാന്ന്? കുറ്റൂർ, കുറ്റൂർ. ഹായ്. പോടാ Lokesh. Lokesh, please get out in my life. കുറ്റൂറായോ? Yes, Kuttoor പാലം. ആരാ ഈ അമൽ? നല്ല ചോദ്യം, നല്ല ചോദ്യം ചേട്ടാ. എൻ്റെ കെട്ടിയവനാണ് എൻ്റെ അമൽ. Hi Palamoottil, welcome to my life. കെട്ടിയോൺ, yes my കെട്ടിയോൺ. നമ്മുടെ നമ്മൾ തിരുവല്ല എത്തിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. തിരുമൂലപുരം 18 ലൈക്ക്. ഓക്കെ ഓക്കെ, വേഗം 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 ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. എല്ലാവരും തിരുവല്ല ആവുന്നതിന് മുമ്പ് ഒരു 30 ലൈക്കെങ്കിലും ആക്കണം. എറണാകുളം റോഡോ? This is not Ernakulam, this is എന്നെ സിഗ്നേച്ചർ എഡ്ജ്. സോറി, അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഓ അങ്ങനെയല്ലേ, ഞാനവിടെ തന്നെ ആക്കിയതായിരിക്കാം. വണ്ടി നിർത്തു, ഞാൻ പിന്നിലുണ്ട്. നിർത്തിയിരിക്കുന്നു, വണ്ടി നിർത്തിയിരിക്കുന്നു. ഇതാണ് ബാലികാമഠം സ്കൂൾ കേട്ടോ. തിരുമൂലപുരം ബാലികാമഠം സ്കൂൾ ഉണ്ടോ? Balikamadom higher secondary school. ബസ്സിലാണോ? ഞാൻ കരുതി ട്രെയിനിലാണ്. ഓഹോ, ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്നു. ഓ വക്കച്ച മുതലാളി, വക്കച്ച മുതലാളിക്ക് എൻ്റെ അടുത്ത് വരാൻ പറ്റുന്നെങ്കിൽ ഞാൻ എന്തായാലും അമലിച്ചൻ വരുന്നിടം വരെ ലൈവ് ഓണായിരിക്കും. എന്തായാലും തിരുവല്ല ജംഗ്ഷനിൽ ചെല്ലുമ്പോഴത്തേനല്ല, KSRTC bus സ്റ്റാൻഡിൽ ചെല്ലുമ്പോൾ വക്കച്ചൻ വാ, നമുക്ക് ഉറപ്പായിട്ട് ഈ ലൈവിൽ തന്നെ മീറ്റ് ചെയ്തേക്കാം. ബസ്സിലാണോ? വണ്ടി നിർത്ത്, ഞാൻ മുന്നിലുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ പിറ സീറ്റിലുണ്ട്. ഓ ആയിക്കോട്ടെ. ഏ ഏ ഏ ഏ ഏ. ഹായ് രാഹുൽ ബ്രോ എന്ന് സഞ്ജു ബ്രോ വിളിക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് സെയിൽ റബ്ബർ ഷീറ്റ് അടിക്കാൻ പോവാണോ? അതെ അതെ. ഡി എങ്ങോട്ടാണ്? തിരുവല്ലയിൽ കണ്ണ് കാണിക്കാൻ പോവാടാ ആശുപത്രിയിൽ.